3 പതിറ്റാണ്ടുമുമ്പ് മാധ്യമപ്രവർത്തനത്തിന്റെ ഭാഗമായി എത്തിച്ചേർന്ന ഉത്തര മലബാർ കാസർഗോഡ്. കാസർഗോട്ടത്തെ ജനതയും അവിടുത്തെ മാധ്യമലോകവും സമ്മാനിച്ച അനുഭവങ്ങൾ ഒരിക്കലും ജീവിതത്തിൽ മറക്കാനാവാത്ത കുറേ മനുഷ്യരും മാധ്യമങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക്, എന്റെയും ഭാര്യയുടെയും ജീവിതത്തിലേക്ക് കടന്നു വന്ന ഒരു കാലമായിരുന്നു 94 കാലം. ഇന്നിപ്പോൾ 30 വർഷം കഴിയുകയാണ്. ഭാര്യ ബിന്ദുവിന് നെഹ്റു കോളേജിൽ അധ്യാപികയായി ജോലി ലഭിച്ചപ്പോഴാണ് നീലേശ്വരത്ത് താമസിച്ചുകൊണ്ട് പടന്നക്കാട്ട് നെഹ്റു കോളേജിലേക്ക് പോവുകയും ഞാൻ കാസർഗോഡ് കേരളകൗമുദി ആഫീസിലേക്ക് പോയി വരികയും ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടായത്. കാസർഗോഡ് ജീവിതത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത്, പത്രത്തിൽ പരസ്യം കണ്ട് അപേക്ഷ അയച്ചപ്പോൾ അന്ന് കേരളകൗമുദിയുടെ കാസർഗോഡ് ലേഖകനായിരുന്ന കെ കൃഷ്ണനെയും നീലേശ്വരം ലേഖകനായിരുന്ന സുരേന്ദ്രൻ നീലേശ്വരത്തെയുമാണ് ആദ്യം വിളിക്കുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും ആണ് ആ നിയമനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നീക്കുന്നതും ഒടുവിൽ ബിന്ദുവിന് അവിടെ ജോലി ലഭിക്കുന്നു. ആദ്യം ഈ കോളേജ് എവിടെയാണെന്ന് പോലും ഐഡിയ ഇല്ലാത്തതുകൊണ്ട് കാസർഗോട്ടേക്ക് ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ ആദ്യമായി കാസർഗോഡ് പോയ ദിവസം, അന്ന് 3:30 മണിക്ക് വെസ്റ്റ് കോസ്റ്റ് എക്സ്പ്രസ് അവിടെ എത്തുമ്പോൾ പ്ലാറ്റ്ഫോമിൽ ഒരു വലിയ ടോർച്ചും തലയിലൊരു കെട്ടുമൊക്കെയായിട്ട് കെ കൃഷ്ണൻ ഉണ്ടായിരുന്നു. ഇന്ന് കെ കൃഷ്ണൻ നമ്മോടൊപ്പമില്ല. അങ്ങനെ കാസർഗോഡ് താമസിച്ചുകൊണ്ടാണ് ആദ്യമായി കോളേജിലേക്ക് പോകുന്നതും ഇന്റർവ്യൂവിന് പോകുന്നതുമെല്ലാം. അത് കഴിഞ്ഞുള്ള ഞങ്ങളുടെ യാത്രയെല്ലാം നീലേശ്വരം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി അവിടെ നിന്ന് വാടക താമസ സ്ഥലത്തേക്ക് പോവുക, വാടക കെട്ടിടത്തിലേക്ക് പോവുക എന്നതായിരുന്നു. ആദ്യം പടന്നക്കാടും പിന്നീട് തൈക്കടപ്പുറത്തും താമസിച്ചിരുന്ന കാലം മറക്കാനാവില്ല. അന്ന് മകൻ ആകാശിന് 3 മാസം പ്രായമുള്ള കാലമാണ്. കാരണം നമ്മുടെ നാട്ടിലെ പോലെയല്ല. കാരണം നമ്മൾ താമസിക്കുന്ന വീടുകൾക്കൊന്നും തന്നെ മതിലുകളില്ല. മതിലുകളില്ലാത്ത ഒരു പ്രദേശം ആദ്യമായി ഞങ്ങൾ കാണുന്നത് അവിടെയാണ്. എല്ലാ വീടുകളെയും വേർതിരിക്കുന്നതിന് വേലിക്കെട്ടുകളുമില്ല. വേലിക്കെട്ടുകളോ മതിൽക്കെട്ടുകളോ ഒന്നുമില്ലാതെ വിശാലമായി ഉള്ള പ്രദേശങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന വീടുകൾ. അപ്പം ഞങ്ങളുടെ വീട്ടിലേക്ക്, തൊട്ടടുത്തുള്ള വീട്ടിലേക്കും എതിർവശത്തുനിന്നുള്ള വീട്ടിലേക്കും എല്ലാം തന്നെ ആളുകൾക്ക് എപ്പോൾ വേണമെങ്കിലും കടന്നു വരാം. അപ്പം മകൻ ചെറുതായിരുന്ന കാലത്ത് അവനെ നോക്കുന്ന ജോലി പോലും പലപ്പോഴും പരിസരത്തെ കുട്ടികളും അമ്മമാരുമെല്ലാം ഏറ്റെടുക്കും. കാരണം ഭാര്യ കോളേജിലേക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ മാത്രം പലപ്പോഴും മകനെ നോക്കിയിരിക്കുന്ന സന്ദർഭങ്ങളിൽ മകനെ നോക്കുന്ന ചുമതല പോലും ഏറ്റെടുക്കുന്ന മനുഷ്യരായിരുന്നു. മറക്കാൻ കഴിയാത്ത ചില വീടുകളുണ്ട്. കാരണം ഞങ്ങൾ തൈക്കോടപ്പുറത്ത് താമസിക്കുമ്പോൾ അയൽക്കാരായി ഉണ്ടായിരുന്നത് വളരെ വേണ്ടപ്പെട്ട ആളുകളായിരുന്നു. അവരിപ്പോഴും ഞങ്ങളുമായി ബന്ധപ്പെടുന്ന ആളുകളാണ്. KSEBയിലെ എഞ്ചിനീയറായിരുന്ന ആളും അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളും ഭാര്യയും ആയിരുന്നു തൊട്ടടുത്ത്. അവരുടെ തന്നെ ഒരു വാടക കെട്ടിടത്തിലാണ് ഞങ്ങൾ താമസം ആരംഭിച്ചത്. ബാലകൃഷ്ണൻ എന്നായിരുന്നു എഞ്ചിനീയറുടെ പേര്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന രണ്ട് കുട്ടികളും കാഞ്ഞങ്ങാട് കോളേജിൽ ബിന്ദുവിൻ്റെ വിദ്യാർത്ഥികൾ കൂടിയായിരുന്നു. തൊട്ട് അടുത്ത മറ്റൊരു വീട്ടിലായിരുന്നു തമ്പാനേട്ടൻ എന്ന് ഞങ്ങൾ വിളിച്ചിരുന്ന കമ്പൗണ്ടർ ആയിരുന്ന തമ്പാനേട്ടൻ. തമ്പാനേട്ടൻ എപ്പോഴും പത്രങ്ങൾ വായിക്കുന്ന ഒരാളാണ്. അവ രാവിലെ ഞങ്ങളുടെ വീട്ടിൽ എല്ലാ പത്രങ്ങളും വരുന്നതുകൊണ്ട് നേരം പുലരുമ്പോൾ തന്നെ ഈ തമ്പാനേട്ടൻ വന്ന് പത്രങ്ങൾ വായിക്കും. തമ്പാനേട്ടൻ്റെ ഭാര്യയും മകൾ ശ്രീജയും വന്നിട്ട് മകനെ എടുത്തുകൊണ്ടുപോകും. അപ്പോൾ മകനെ പിന്നെ തിരിച്ചു കൊണ്ടുവരുന്നത് ചിലപ്പോൾ കുളിപ്പിച്ച് പൊട്ടും തൊട്ട് റെഡിയാക്കിയായിരിക്കും തിരിച്ചു കൊണ്ടുവരിക. അങ്ങനെ മനുഷ്യ സ്നേഹം എന്താണെന്ന് ഞങ്ങളെ ബോധ്യപ്പെടുത്തിയ ഒരു കാലമായിരുന്നു കാസർഗോട്ടത്തെ ജീവിതം. മറക്കാനാവാത്ത മറ്റാളുകൾ എന്ന് പറയുന്നത് പ്രായപൂർത്തിയാകാത്തതുകൊണ്ട് ബ്രിട്ടീഷുകാർ തൂക്കിക്കൊല്ലാൻ വിധിച്ചിട്ടും തൂക്കുകയറിൽ നിന്ന് രക്ഷപ്പെട്ട ചൂരിക്കാടൻ കൃഷ്ണൻ നായർ, അദ്ദേഹത്തിൻ്റെ മക്കൾ നടത്തിയിരുന്ന നീലേശ്വരത്തെ രാഗം സ്റ്റുഡിയോ. ചൂരിക്കാടൻ കൃഷ്ണൻ നായർ ഞങ്ങളവിടെ എത്തുന്ന കാലത്ത് വളരെ സജീവമായി രംഗത്തുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രിൻറ്റിംഗ് പ്രസ്സും ഒക്കെയായിട്ട് വളരെ ആക്റ്റീവായിട്ട് CPI പാർട്ടിയുമായൊക്കെ ബന്ധപ്പെട്ട് എല്ലാ പൊതുകാര്യങ്ങളിലും അദ്ദേഹം ഇടപെട്ടിരുന്ന കാലമാണ്. അദ്ദേഹത്തിൻ്റെ മൂത്ത മകനായിരുന്നു ഗൾഫിലും മറ്റുമുണ്ടായിരുന്ന് മടങ്ങിയെത്തിയ വിദ്യാധരൻ. വിദ്യാധരേട്ടനായിരുന്നു ആ വീട്ടിൻ്റെയും ആ പ്രദേശത്തെയും എല്ലാം ഒരു പൊതുകാര്യ പ്രസക്തരായ വ്യക്തി. മാധ്യമപ്രവർത്തകരുമായും സാംസ്കാരിക നായകരുമായും എല്ലാം വിദ്യാധരേട്ടനുണ്ടായിരുന്ന ബന്ധം വളരെ വലുതായിരുന്നു. ജോൺ അബ്രഹാം ആയാലും മറ്റ് സിനിമാക്കാരായാലും എഴുത്തുകാരായാലും കയ്യൂരിലെത്തിയാൽ തീർച്ചയായും വിദ്യാധരേട്ടൻ്റെ ആതിഥേയത്വം സ്വീകരിക്കാതെ പോകില്ല. എല്ലാ മാധ്യമപ്രവർത്തകരും വന്ന് തമ്പടിച്ചിരുന്ന ഒരു സ്ഥലമായിരുന്നു കയ്യൂരിലെ ചുരുക്കാടൻ കൃഷ്ണൻ നായരുടെ വീട്, അതുപോലെ വിദ്യാധരേട്ടൻ്റെ നീലേശ്വരത്തെ വീട്. അപ്പോൾ രണ്ടാമത്തെ മകൻ സുരേന്ദ്രൻ നീലേശ്വരം ഞാൻ എത്തുമ്പോൾ തന്നെ കേരളകൗമുദിയുടെ ലേഖകനായിരുന്നു. മൂന്നാമത്തെ മകൻ കയ്യൂർ സെൽവരാജ് കേരളകൗമുദിയുടെ ഫോട്ടോഗ്രാഫറായി. പിന്നീട് സുരേന്ദ്രനും സെൽവരാജും ഏഷ്യാനെറ്റിലേക്ക് പോയി. അപ്പോൾ ഇന്നിപ്പോൾ വിദ്യാധരേട്ടനില്ല. വിദ്യാധരേട്ടനൊരു നേരത്തെ മരിച്ചു, സുരേന്ദ്രനും ഒരപകടത്തിൽ മരിച്ചു, സെൽവരാജും നമ്മോടൊപ്പമില്ല, ഇവർ മൂന്നുപേരും ഇല്ല. ഇന്നിപ്പോൾ ചുരുക്കാടൻ കൃഷ്ണൻ നായരുടെ ആൺമക്കളിൽ ഉള്ളത് പീതാംബരൻ മാത്രമാണ്. കൽട്രോണിൽ എഞ്ചിനീയറായിരുന്ന പീതാംബരനാണ് ഇന്നിപ്പോൾ രാഗം സ്റ്റുഡിയോയും മറ്റു കാര്യങ്ങളും നോക്കി നടത്തുന്നത്. കാസർഗോഡിൻ്റെ മാധ്യമ രംഗത്ത് കാസർഗോഡ് കഴിഞ്ഞാൽ നീലേശ്വരത്ത് മാധ്യമങ്ങളുടെ ഒരു ആസ്ഥാനം കൂടിയായിരുന്നു രാഗം സ്റ്റുഡിയോ. എല്ലാ പത്രങ്ങളുടെയും പ്രതിനിധികൾ അവിടെ വരും, ദൃശ്യമാധ്യമങ്ങളുടെ പ്രതിനിധികൾ അവിടെ വരും, വാർത്തകളുമായി ബന്ധപ്പെട്ട ചർച്ചകൾ, അങ്ങനെ വളരെ സജീവമായിരുന്ന ആ കാലം. കാസർഗോഡൻ ജനതയ്ക്കുള്ള മറ്റൊരു പ്രത്യേകത, വായനയിൽ എഴുത്തിൽ ഇതുപോലെ താല്പര്യമുള്ള ഒരു ജനതയെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ഇത്രയും അന്തിപ്പത്രങ്ങൾ, സായാഹ്ന പത്രങ്ങളുടെ ഒരു മത്സരമാണ്. ഉത്തരദേശം തുടങ്ങി ജന്മദേശം ഉൾപ്പെടെ കാരവൽ തുടങ്ങി ഡസൻ കണക്കിന് പത്രങ്ങളാണ് ഉച്ച കഴിയുമ്പോൾ പുറത്തു വരിക. ഈ പത്രങ്ങൾ തമ്മിലാകട്ടെ വലിയ മത്സരവുമാണ്, പൊരിഞ്ഞ മത്സരവുമാണ്. അപ്പോൾ തിയേറ്ററിൽ പോലും ഇൻ്റർവെല്ലിന് അരണ്ട വെളിച്ചം തെളിയുമ്പോൾ ചായ കുടിക്കാനോ പുകവലിക്കാനോ അല്ല അവിടുത്തെ ആളുകൾ ശ്രമിക്കുക. അന്തിപ്പത്രം വാങ്ങി ആ നിമിഷങ്ങൾക്കുള്ളിൽ പ്രധാന വാർത്തകൾ വായിക്കാൻ ശ്രമിക്കുന്ന ഒരു ജനത. അങ്ങനെ മാധ്യമ പ്രവർത്തകർ ഇത്രയും സജീവമായ ഒരു പ്രദേശം മറ്റെങ്ങും കണ്ടിട്ടില്ല. പക്ഷേ വളരെ സജീവമായി നമ്മോട് ഇടപെട്ടിരുന്ന കൃഷ്ണൻ എന്നില്ല, കെ കൃഷ്ണനും അസുഖം ബാധിച്ച് മരിച്ചുപോയി. അങ്ങനെ അവരുടെയൊക്കെ ഓർമ്മകൾ പങ്കുവയ്ക്കാൻ കൂടിയാണ് എൻ്റെ ശ്രമം. അതിൽ വളരെ വിചിത്രമായൊരു ഓർമ്മ കെ കൃഷ്ണനെ കുറിച്ചാണ്. കാരണം ഞാൻ ബ്യൂറോ ചീഫായി എത്തുമ്പോൾ പാർട്ട് ടൈം റിപ്പോർട്ടറായിരുന്ന കെ കൃഷ്ണന് ജോലി നഷ്ടപ്പെടുമോ എന്നുള്ള ആശങ്കയുണ്ടായിരുന്നു. അതുകൊണ്ടാവണം നല്ല ജേർണലിസ്റ്റായിരുന്ന കെ കൃഷ്ണൻ ഞാനുമായി മത്സരത്തിനും മറ്റും ശ്രമിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കൃഷ്ണൻ പലതരത്തിൽ എന്നോട് ഇടപെടുകയും പലപ്പോഴും അത് കൃഷ്ണൻ്റെ ജോലിയെ ബാധിക്കുന്ന അവസ്ഥയിലേക്ക് വന്നെങ്കിലും കഴിയുന്നതും കൃഷ്ണനെ ഒപ്പം നിർത്താനാണ് ഞാൻ ശ്രമിച്ചിരുന്നത്. പക്ഷേ അദ്ദേഹം അതിന് വഴങ്ങാതെ ഒരു ഘട്ടത്തിൽ പത്രം വിട്ടുപോയി. വിട്ടുപോവുകയും വർഷങ്ങൾക്ക് ശേഷം അന്ന് ചെയ്തത് തെറ്റായിപ്പോയി എന്ന് പറഞ്ഞ് അദ്ദേഹം പാലക്കാട് വരികയും എന്നെ കാണുകയും ഇവിടെ വീട്ടിൽ താമസിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ കണ്ടിട്ടുള്ള മാധ്യമപ്രവർത്തകരിൽ പ്രവർത്തകരിൽ ഏറ്റവും മിടുക്കനായിരുന്നു. അസാധ്യമായ ധൈര്യവും എഴുതാനുള്ള കഴിവും ഉണ്ടായിരുന്ന അന്വേഷണാത്മക പത്രപ്രവർത്തകനായിരുന്നു കെ കൃഷ്ണൻ. പിന്നീട് ഞാൻ അവിടെ കണ്ട ഒരു പ്രമുഖ പത്രാധിപർ കേരളകൗമുദിയിലും മനോരമയിലുമെല്ലാം ഉണ്ടായിരുന്ന സുരേന്ദ്രനാണ്. സ്വന്തമായി മലയാളം പത്രവും കന്നഡ പത്രവും കാരവൽ എന്ന പേരിൽ നടത്തുന്ന എസ് സുരേന്ദ്രൻ യഥാർത്ഥത്തിൽ കേരളത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏത് പത്രാധിപരുമേക്കാൾ വലിയ പത്രാധിപരാണ്. കാരണം ഈ ഉത്തര മലബാറിൻ്റെ സ്വാഭാവികമായ അവഗണന ആ പത്രത്തിനും പത്രാധിപർക്കും നേരിടേണ്ടി വരുന്നു എന്നുള്ളതാണ് വിഷയം. അദ്ദേഹം ആ പത്രം തിരുവനന്തപുരത്ത് നിന്നോ അല്ലെങ്കിൽ കൊച്ചിയിൽ നിന്നോ കോഴിക്കോട് നിന്നോ ഒക്കെയാണ് പബ്ലിഷ് ചെയ്തിരുന്നെങ്കിൽ അത് വലിയ പത്രമായി മാറുമായിരുന്നു. കാരണം ദേശീയപാതയിൽ പെടാത്തത് കൊണ്ട് തന്നെ അനവധി ഭാഷകൾ സംസാരിക്കുന്ന കാസർഗോഡ് എപ്പോഴും നമ്മുടെ മുഖ്യധാരയിൽ നിന്ന്, നമ്മുടെ ഭരണസിരാ കേന്ദ്രങ്ങളിൽ നിന്ന്, ദേശീയ പാതയിൽ നിന്ന് വിട്ടുകിടക്കുന്നത് കൊണ്ട് തന്നെ അവഗണന ഇത്രയും കൂടുതൽ അനുഭവിക്കുന്ന ഒരു പ്രദേശമില്ല. അടുത്ത കാലത്താണ് കാസർഗോഡിന് മാറ്റങ്ങൾ വന്നത്. പക്ഷേ നമ്മുടെ കേരളം ഭരിക്കുന്ന പല പ്രമുഖരും അവിടെ നിന്നാണ് വിജയിച്ചു വന്നിട്ടുള്ളത്. EK Nayanar ഉൾപ്പെടെയുള്ള ആളുകൾ മത്സരിച്ചതും വിജയിച്ചതും പലവട്ടം കാസർഗോഡ് ജില്ലയിൽ നിന്നാണ്. അങ്ങനെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിമാരെയും മന്ത്രിമാരെയും ഒക്കെ സംഭാവന ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്നും നമ്മുടെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ അവഗണിക്കുന്ന ഒരു പ്രദേശമാണ് കാസർഗോഡ്. ചന്ദ്രഗിരി പുഴയും തേജസ്വിനി പുഴയും ഒക്കെയുള്ള കാസർഗോഡ് ഭയങ്കര ഭംഗിയുള്ള ഒരു പ്രദേശം കൂടിയാണ്. കടലും കായലും പുഴകളും കൊണ്ട് സമ്പന്നമായ ഇത്രയും മനോഹരമായ ഒരു ഭൂപ്രദേശം മറ്റെങ്ങും ഉണ്ടെന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷേ അവഗണിക്കപ്പെട്ട ഒരു ജില്ല. മറ്റൊരാളിനെ കൂടിക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ഇത് അവസാനിപ്പിക്കാം. ബങ്കളം സേതു. സേതു ബങ്കളത്തെ ഞാൻ കാണുന്നത് അവിടെ എത്തുന്ന കാലത്ത് വളരെ വിവാദമായൊരു വാർത്തയുണ്ടായിരുന്നു. മടിക്കൈ സഹകരണ ബാങ്കിലെ വാച്ച്മാനായിരുന്ന നാരായണൻ നായർ കൊല്ലപ്പെട്ടു. പാർട്ടി മെമ്പർ കൂടിയായിരുന്ന നാരായണൻ നായരുടെ കൊലപാതകവുമായി CPM-ന് ബന്ധമുണ്ട് എന്ന വാർത്ത സേതു നിരന്തരമായി എഴുതിക്കൊണ്ടിരുന്നു. അപ്പോൾ സേതുവിൻ്റെ അച്ഛൻ കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റായിരുന്നു, പാർട്ടി അംഗമായിരുന്നു. അപ്പോൾ ചെറുപ്പത്തിൽ തന്നെ പത്രപ്രവർത്തകനായി മാറിയ സേതുവിനെ ഈ വാർത്തയുടെ പേരിൽ പാർട്ടി പുറത്താക്കിയപ്പോൾ അച്ഛൻ വീട്ടിൽ നിന്നും പുറത്താക്കി. ഈ കൗതുകകരമായ വിഷയം അറിഞ്ഞപ്പോൾ ആണ് ഞാൻ സേതുവിനെ പരിചയപ്പെടുന്നത്. അങ്ങനെ സേതുവിനെ കേരളകൗമുദിയിൽ ഒപ്പം കൂട്ടിയതാണ്. 3 പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും ആ ബന്ധം ഇന്നും നിലനിൽക്കുന്നു. അതൊരു കുടുംബ ബന്ധമായി തന്നെ മുന്നോട്ട് പോകുന്നു. അങ്ങനെ സേതു ബംഗളത്തിനെ പോലെയുള്ള, സുരേന്ദ്രനെ പോലെയുള്ള നേരത്തെ ഞാൻ പറഞ്ഞ വിദ്യാധരനെയും സുരേന്ദ്രൻ നീലേശ്വരത്തെയും കയ്യൂർ സെൽവരാജിനെയും പോലെയുള്ള ആളുകളെല്ലാം തന്നെ യഥാർത്ഥത്തിൽ മാധ്യമ പ്രവർത്തനത്തിന് വേണ്ടി ജീവിതത്തിന്റെ മുഖ്യ പങ്കും മാറ്റിവെച്ചവരാണ്. സേതു ഇന്നും ആ പ്രവർത്തനം തുടരുകയാണ്. ദൃശ്യമാധ്യമ രംഗത്ത് സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലുമായി അദ്ദേഹം സജീവമായി രംഗത്തുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ അതുപോലെ നമ്മുടെ ഭരണക്കാർ എല്ലാം അവഗണിക്കുന്ന ഈ ഭൂപ്രദേശത്ത് നിന്നാണ് യഥാർത്ഥത്തിൽ നല്ല മനുഷ്യരും നല്ല വാർത്തകളും നല്ല മാധ്യമ പ്രവർത്തനവും അന്നും ഇന്നും നടക്കുന്നത് എന്ന് ഓർമ്മിപ്പിക്കാനാണ്.